നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു സാധാരണ ചിന്തയിൽ നിന്ന് കുറച്ചു മാറി സഞ്ചരിക്കാൻ പോവുകയാണ്. ലോകത്തെ നന്നാക്കാനും വലിയ മാറ്റങ്ങൾ വരുത്താനുമൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, അല്ലേ?
ഉം, തീർച്ചയായും.
എന്നാൽ ഇന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കുന്നത് അല്പം വ്യത്യസ്തമായ, പക്ഷേ എന്താ പറയാ, അതിശക്തമായ ഒരു ആശയമാണ്.
ഹോ.
സ്വയം നവീകരണം ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സേവനം. നമ്മൾ ഹിന്ദിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും, അപ്നാ സുധാർ സംസാർ കി സബ്സേ ബഡി സേവ.
അതെ അതെ.
ഇത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യ എന്ന വലിയൊരു ദീർഘദർശിയുടെ ചിന്തയാണ്.
ശരിയാണ്.
ഇത് വെറുമൊരു വാചകമല്ല. ആചാര്യജി വിഭാവനം ചെയ്ത യുഗനിർമ്മാണ പദ്ധതി, അതായത് യുഗനിർമ്മാൺ യോജന, അതിന്റെ ഒരു അടിസ്ഥാന ശില കൂടിയാണ് ഈ ആശയം.
അതെ, കറക്റ്റ്.
പുറത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടും മുൻപ് മാറ്റം നമ്മുടെ ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ.
ഉം.
തുടക്കത്തിൽ തന്നെ എന്താണ് ഈ യുഗനിർമ്മാണ പദ്ധതി എന്ന് ചുരുക്കത്തിലൊന്ന് പറയാമോ?
തീർച്ചയായും. ഈ യുഗനിർമ്മാണ പദ്ധതി എന്നത് അതൊരു സംഘടനയുടെ പേര് എന്നതിലുപരി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു.
ഓക്കെ.
ഒരു പുതിയ യുഗമുണ്ടാക്കുക എന്നുവെച്ചാൽ സത്യം, നീതി, സ്നേഹം ഇതിലൊക്കെ അധിഷ്ഠിതമായ ഒരു സമൂഹം. അതിന്റെ ഹൃദയമെന്ന് പറയുന്നത് വ്യക്തിഗതമായ പരിവർത്തനമാണ്.
വ്യക്തിഗതമായ മാറ്റം.
അതെ, ഓരോ ആളും സ്വയം നന്നാവാൻ തയ്യാറാവുമ്പോൾ, അവരുടെ സ്വഭാവത്തിലും ചിന്തയിലുമൊക്കെ മാറ്റം വരുത്തുമ്പോൾ സമൂഹം തനിയെ മാറുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്.
ശരി.
ലക്ഷക്കണക്കിന് ആളുകളെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ സംഭാഷണത്തിന് നമ്മൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ആചാര്യജിയുടെ ഈ വിഷയത്തിലുള്ള പുസ്തകങ്ങളും പിന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമായ അഖണ്ഡ ജ്യോതി മാസികയിൽ പലപ്പോഴായി വന്ന ലേഖനങ്ങളിലെ ചിന്തകളുമാണ്.
ആ, അപ്പോ അതാണ് നമ്മുടെ സോഴ്സ് മെറ്റീരിയൽ.
അതെ. ഇതിലൂടെ എന്തുകൊണ്ടാണ് ഈ സ്വയം നവീകരണം ഇത്ര വലിയൊരു സേവനമായി മാറുന്നത് എന്ന് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
ഓക്കെ, വളരെ നന്നായി. അപ്പോ ഈ സ്വയം മെച്ചപ്പെടുത്തൽ, ഒറ്റ നോട്ടത്തിൽ ചിലപ്പോ കുറച്ച് സ്വാർത്ഥമായി തോന്നിയേക്കാവുന്ന ഈ ആശയം എങ്ങനെയാണ് ലോകത്തിനുള്ള ഏറ്റവും വലിയ സേവനമായി മാറുന്നത്?
ഉം.
കാരണം ചിലരെങ്കിലും ചിന്തിക്കില്ലേ, ഞാൻ നന്നായി എന്ന് വെച്ച് ഈ ലോകത്തിനിപ്പോ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന്.
ശരിയാണ്, ആ ചോദ്യം വരും.
ഇതിന് ആചാര്യജി എന്താണ് ഒരു വിശദീകരണം നൽകുന്നത്? അതോടൊപ്പം ഇതിനുള്ള ഏറ്റവും എളുപ്പവഴി എന്താണെന്നും നമുക്കറിയണം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആചാര്യജിയുടെ പ്രധാന വാദം തന്നെ പുറമേയുള്ള ലോകം നന്നാക്കാൻ ഓടി നടക്കുന്നതിന് മുൻപ് സ്വന്തം മനസ്സ്, ചിന്തകൾ, സ്വഭാവം ഇതിന്റെയൊക്കെ ശുദ്ധീകരണമാണ് ഏറ്റവും പ്രധാനമെന്നാണല്ലോ.
അതെ.
പുറം വൃത്തിയാക്കും മുൻപ് അകം വൃത്തിയാക്കണം എന്ന ഈ പ്രാധാന്യം അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ എങ്ങനെയാണ് ഊന്നിപ്പറയുന്നത്?
താങ്കൾ നേരത്തെ പറഞ്ഞ ചോദ്യമുണ്ടല്ലോ, ഞാൻ നന്നായതുകൊണ്ട് ലോകത്തിനെന്ത് എന്നത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിന് ആചാര്യജി കൊടുക്കുന്ന ഉത്തരം വളരെ, എന്താ പറയാ, വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് ലോകത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും, അത് യുദ്ധങ്ങളോ ദാരിദ്ര്യമോ അനീതിയോ എന്തുമാവട്ടെ, അതിന്റെയൊക്കെ മൂലകാരണം തേടിപ്പോയാൽ നമ്മൾ എവിടെയെത്തും?
മനുഷ്യന്റെ ഉള്ളിൽ.
അതെ, മനുഷ്യന്റെ ഉള്ളിലെ ആ ദുഷിച്ച ചിന്തകള്, സ്വാർത്ഥത, ചീത്ത ശീലങ്ങള്, അവിടെയാണെത്തുക. ശരിക്കും പറഞ്ഞാൽ ഒരു മരത്തിന്റെ രോഗം മാറ്റാൻ ഇലയില് മരുന്ന് പുരട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
വേരിനാണ് ചികിത്സ വേണ്ടത്. അതുപോലെ സമൂഹമാകുന്ന ഈ മരത്തിന്റെ വേരുകൾ നമ്മൾ ഓരോ വ്യക്തികളുമാണ്.
ശരിയാണ്.
ആ വ്യക്തികളുടെ ഉള്ളിലെ രോഗങ്ങൾ മാറാതെ സമൂഹത്തിലൊരു ശാശ്വതമായ മാറ്റം അത് നടക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം സ്വഭാവ രൂപീകരണത്തിന്, ക്യാരക്ടർ ബിൽഡിങ്ങിന് അത്രയധികം പ്രാധാന്യം കൊടുത്തത്.
ആ, സ്വഭാവ രൂപീകരണം, അതാണ് കീ.
അതെ, അദ്ദേഹം പറയും, ഒരാളുടെ സ്വഭാവമാണ് അയാളുടെ ഏറ്റവും വലിയ മൂലധനം, ബിഗ്ഗസ്റ്റ് ക്യാപിറ്റൽ. പണമോ സ്ഥാനമോ അറിവോ ഒന്നുമല്ല. സത്യസന്ധത, കരുണ, ധൈര്യം, അച്ചടക്കം, അങ്ങനെയുള്ള നല്ല ഗുണങ്ങൾ ചേർന്നുണ്ടാവുന്ന സ്വഭാവം, അതാണൊരു വ്യക്തിയുടെ യഥാർത്ഥ സമ്പത്ത്.
ഓക്കെ.
ഈ സമ്പത്ത് കൂട്ടാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. പുറത്തുള്ള പ്രശ്നങ്ങൾക്ക് ചിലപ്പോ താൽക്കാലികമായി എന്തെങ്കിലും പരിഹാരം കണ്ടേക്കാം. പക്ഷേ ആളുകളുടെ സ്വഭാവം മാറിയില്ലെങ്കിൽ
ആ പ്രശ്നങ്ങൾ വീണ്ടും വരും.
തീർച്ചയായും, പുതിയ രൂപത്തിലും ഭാവത്തിലും അത് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പുറം ലോകത്തെ മാറ്റാൻ ഓടും മുമ്പ് ആ മാറ്റത്തിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ, ദേഷ്യം, പേടി, മടി, സ്വാർത്ഥത, അതൊക്കെ മാറ്റുക. അതാണ് ആദ്യത്തെ പടി.
ശരി.
അത് തന്നെയാണ് ഏറ്റവും വലിയ സേവനവും.
ഇത് കേൾക്കുമ്പോൾ ആ വ്യക്തിഗത മാറ്റത്തിന്റെ പ്രാധാന്യം ശരിക്കും വ്യക്തമാവുന്നുണ്ട്. ഒരാൾ മാറിയാൽ അത് സമൂഹത്തിൽ ഓളങ്ങളുണ്ടാക്കുമെന്നത്, അത് ലോജിക്കലാണ്.
ഉം.
ഇവിടെയാണ് ആചാര്യജിയുടെ ആ വളരെ പ്രശസ്തമായ, ഭയങ്കര പവർഫുള്ളായൊരു ആഹ്വാനം വരുന്നത്, അല്ലേ? കേൾക്കുമ്പോൾ തന്നെ ഒരു എനർജി തോന്നും. ഹം ബദലേങ്കെ യുഗ് ബദലേഗ.
അതെ.
നമ്മൾ മാറും, യുഗം മാറും. ഈ ഒരു വാചകത്തിന്റെ ആഴം അതൊന്ന് വിശദീകരിക്കാമോ? ഒരു സാധാരണ വ്യക്തിയുടെ ഒരു ചെറിയ മാറ്റം അതെങ്ങനെയാണ് ഒരു യുഗത്തെ സ്വാധീനിക്കുക?
തീർച്ചയായും. ഈ വാചകം ലളിതമായി തോന്നുമെങ്കിലും ഇതിനകത്ത് ഒരു വിപ്ലവം തന്നെയുണ്ട്. ഹം ബദലെങ്കെ, നമ്മൾ മാറും എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഡ്രസ്സ് മാറുന്നതോ സംസാരിക്കുന്ന രീതി മാറ്റുന്നതോ അല്ല.
അല്ല.
ഇത് നമ്മുടെ ചിന്തകളുടെ നിലവാരം കൂട്ടുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ മനോഭാവങ്ങൾ, ആറ്റിറ്റ്യൂഡ്സ് പോസിറ്റീവാക്കുന്നതിനെക്കുറിച്ചാണ്.
ഓക്കെ.
നമ്മുടെ ചീത്ത ശീലങ്ങൾ കളഞ്ഞ് നല്ല ശീലങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ചാണ്. യുഗ് ബദലേഗ, യുഗം മാറും എന്നത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നൊരു മാജിക്കല്ല. ഓരോ വ്യക്തിയും ഞാൻ മാറാൻ തയ്യാറാണ് എന്ന് തീരുമാനിക്കുകയും അതിന് ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അലയൊലി ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അതാദ്യം കുടുംബത്തില്, പിന്നെ കൂട്ടുകാരുടെ ഇടയിൽ, ജോലി സ്ഥലത്ത്, അങ്ങനെ സമൂഹത്തിൽ പടർന്നു പിടിക്കും.
ഒരു റിപ്പിൾ ഇഫക്റ്റ് പോലെ.
അതെ, ഒരു കല്ലെടുത്ത് ശാന്തമായ വെള്ളത്തിലിട്ടാൽ ഓളങ്ങളുണ്ടാവുന്നതുപോലെ തന്നെ ഒരാളുടെ നല്ല മാറ്റം ചുറ്റുമുള്ളവരെ സ്വാധീനിക്കും.
ശരിയാണ്.
അവർ മാറാൻ തുടങ്ങുമ്പോൾ ആ ഓളങ്ങൾ വലുതാകും.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇങ്ങനെ സ്വയം മാറാൻ റെഡിയാവുമ്പോൾ അത് സമൂഹത്തിൽ ഒരു വലിയ പോസിറ്റീവ് തരംഗമുണ്ടാക്കും. അതാണ് യുഗമാറ്റം.
ഉം.
പുറമേയുള്ള നിയമങ്ങളോ സിസ്റ്റങ്ങളോ മാറ്റുന്നതിനേക്കാൾ പ്രധാനം ആ സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്ന മനുഷ്യരുടെ ഉള്ളിലെ നിലവാരം മാറ്റുക എന്നതാണ്. കാരണം നിയമം എത്ര നല്ലതാണെങ്കിലും നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ പിന്നെന്ത് കാര്യം?
അതൊരു പ്രധാന പോയിന്റാണ്.
ഈ ആശയം ആചാര്യജി പറയുന്ന ഒരു പരമമായ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. മനുഷ്യനിൽ ദൈവികതയുടെ ഉദയം, Rise of divinity in man.
മനുഷ്യനിൽ ദൈവികതയുടെ ഉദയം. കേൾക്കാൻ നല്ല ഭംഗിയുള്ള ഒരു സങ്കല്പമാണ്. പക്ഷെ പലപ്പോഴും ഈ ദൈവികത എന്നൊക്കെ കേൾക്കുമ്പോ ഇത് ഏതെങ്കിലും ഒരു മതവുമായിട്ടോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത വലിയ ആത്മീയ തലങ്ങളുമായിട്ടോ ബന്ധപ്പെട്ടതാണോ എന്നൊരു സംശയം വരാം.
വരാം വരാം.
സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഈ ദൈവികതയുടെ ഉദയം എന്നതിനെ എങ്ങനെ കാണാൻ പറ്റും? എന്താണ് ആചാര്യജി അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
നല്ല ചോദ്യമാണ്. കാരണം ദൈവികത എന്ന വാക്ക് കേൾക്കുമ്പോൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ സ്വാഭാവികമാണ്. ആചാര്യജിയുടെ കാഴ്ചപ്പാടിൽ ഈ മനുഷ്യനിലെ ദൈവികതയുടെ ഉദയം എന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം കാര്യമല്ല.
അല്ല.
അത് നമ്മൾ മനുഷ്യരെന്ന നിലയിൽ നമ്മുടെയെല്ലാം ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഏറ്റവും ഉയർന്ന സാധ്യതയുടെ, ആ ഹയ്യസ്റ്റ് പൊട്ടൻഷ്യലിന്റെ ഒരു പ്രകാശനമാണ്.
Okay, highest potential.
അതെ, നമ്മുടെ ഉള്ളിലെ സ്നേഹം, കരുണ, നിസ്വാർത്ഥത, ധൈര്യം, ക്രിയേറ്റിവിറ്റി, സേവനം ചെയ്യാനുള്ള മനസ്സ്, ഈ ഗുണങ്ങളെല്ലാം, അതെല്ലാം ദൈവികതയുടെ ഭാഗമാണ്. നമ്മുടെ സ്വാർത്ഥമായ താൽപ്പര്യങ്ങൾക്കും പേടികൾക്കും അപ്പുറത്തേക്ക് വളർന്ന് കുറച്ചുകൂടി വിശാലമായി സഹാനുഭൂതിയോടെ ലോകത്തെയും മറ്റുള്ളവരെയും കാണാനും പെരുമാറാനും നമുക്കെപ്പോൾ കഴിയുന്നോ, അവിടെയാണ് ഈ ദൈവികത ഉണരുന്നത്.
വളരെ സിമ്പിളായി പറഞ്ഞു.
ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ ആ മൃഗീയമായ വാസനകളുണ്ടല്ലോ, ആ ആനിമലിസ്റ്റിക് ടെൻഡൻസീസ്, അതിനെ നിയന്ത്രിച്ച് നമ്മളിലെ മാനുഷികവും അതിനപ്പുറമുള്ളതുമായ നല്ല ഗുണങ്ങളെ വളർത്തുന്ന പ്രോസസ്സാണിത്.
ഉം.
ദേഷ്യം വരുമ്പോൾ പിടിച്ചു നിർത്താൻ പഠിക്കുന്നത്, മറ്റൊരാളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നത്, നമ്മളെക്കൊണ്ട് പറ്റുന്നൊരു ചെറിയ സഹായം ചെയ്യുന്നത്, സത്യം മാത്രം പറയുന്നത്, ഇതെല്ലാം നമ്മളെ ആ ദൈവികാംശത്തെ പുറത്തുകൊണ്ടുവരുന്ന കാര്യങ്ങളാണ്.
ശരി.
ഇത് ഏതെങ്കിലും പ്രത്യേക വിശ്വാസം പിന്തുടർന്നാൽ മാത്രം കിട്ടുന്ന ഒന്നല്ല. ബോധപൂർവമായി ശ്രമിച്ചാൽ ആർക്കും നേടിയെടുക്കാവുന്ന ഒന്നാണ്. നമ്മുടെ സ്വഭാവത്തിലെ ദോഷങ്ങൾ കുറച്ച് നല്ല ഗുണങ്ങൾ കൂട്ടുമ്പോൾ നമ്മൾ കൂടുതൽ ദൈവികരായി മാറുന്നു. അതായത് കൂടുതൽ നല്ല മനുഷ്യരായി മാറുന്നു.
വളരെ വ്യക്തമായി. അപ്പോൾ ഈ വലിയ ലക്ഷ്യത്തിലേക്ക്, അതായത് നമ്മളിലെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവരിക, അതിലൂടെ നല്ലൊരു സമൂഹവും യുഗവും ഉണ്ടാക്കുക എന്നതിലേക്ക് സാധാരണക്കാരായ നമ്മളെയൊക്കെ നയിക്കാൻ പറ്റുന്ന ആ യഥാർത്ഥ സേവനത്തിന്റെ എളുപ്പവഴി, easy way to true service എന്താണ്?
ഉണ്ട്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായൊരു വഴി ആചാര്യജി പറയുന്നുണ്ടോ? കാരണം ലോകം മാറ്റാനുള്ള വലിയ പദ്ധതികളൊന്നും ചിലപ്പോൾ എല്ലാവർക്കും പറ്റില്ല.
പറ്റില്ല.
പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന്.
തീർച്ചയായുമുണ്ട്.
ഇവിടെയാണ് ആചാര്യജിയുടെ സമീപനത്തിന്റെ ഏറ്റവും വലിയ ഭംഗിയും പ്രായോഗികതയും നമ്മൾ കാണുന്നത്.
ആ.
അദ്ദേഹം പറയുന്ന ആ എളുപ്പവഴി എന്നത് ദിവസേനയുള്ള ആത്മപരിശോധനയാണ്. Daily self introspection.
ദിവസവുമുള്ള ആത്മപരിശോധന.
അതെ. ഇതിനായിട്ട് ഒരുപാട് സമയം വേണ്ട. പ്രത്യേകിച്ച് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ശാന്തമായൊരിടത്തിരുന്ന് കണ്ണടച്ച് സ്വയം ചോദിക്കുക: ഇന്ന് ഞാൻ ചെയ്ത കാര്യങ്ങളിൽ, എൻ്റെ ചിന്തകളിൽ, വാക്കുകളിൽ എവിടെയൊക്കെ തെറ്റുപറ്റി? എൻ്റെ ഏത് ചീത്ത ശീലം അല്ലെങ്കിൽ മോശം സ്വഭാവം ഇന്ന് വീണ്ടും വന്നു? അതിനെ മറികടക്കാൻ ഞാൻ എന്തു ചെയ്തു? നേരെ മറിച്ച് ഇന്ന് പുതുതായി ഏത് നല്ല ഗുണമാണ് ഞാൻ കാണിച്ചത് അല്ലെങ്കിൽ വളർത്താൻ ശ്രമിച്ചത്? എന്ത് നല്ല കാര്യം ചെയ്യാൻ പറ്റി?
ഉം. ആ ചോദ്യങ്ങൾ, Which vice was shed or controlled, which virtue was adopted or practiced?
അതെ, ഈ ചോദ്യങ്ങൾ വളരെ സിമ്പിളാണെന്ന് തോന്നും. പക്ഷേ ഇതിന് സത്യസന്ധമായി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് അതൊരു വലിയ സാധനയാണ്.
ശരിയാണ്.
ഇതൊരു വെറും ചടങ്ങായി ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് ഒരു കണ്ണാടിയിൽ നോക്കുന്ന പോലെ നമ്മുടെ മനസ്സിനെ നോക്കുമ്പോൾ നമ്മുടെ കുറവുകളും സ്ട്രെങ്ത്തുകളും നമുക്ക് കാണാൻ പറ്റും.
ക്ലിയർ ആവും.
എവിടെയാണ് നമ്മൾ വീഴുന്നത്, എവിടെയാണ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ മനസ്സിലാവും. ഈ തിരിച്ചറിവാണ് മാറ്റത്തിലേക്കുള്ള ആദ്യ സ്റ്റെപ്പ്.
അതെ.
ലോകം ശരിയല്ല, സമൂഹം മോശമാണ് എന്നൊക്കെ പരാതി പറയുന്നതിന് പകരം എൻ്റെ കൺട്രോളിലുള്ള ഒരേയൊരു കാര്യം, അതായത് എന്നെ തന്നെ മാറ്റാൻ ഞാൻ എന്തു ചെയ്തു എന്ന് ചിന്തിക്കുക. എൻ്റെ ഏതു വാക്ക് മറ്റൊരാളെ വിഷമിപ്പിച്ചു? എൻ്റെ ഏത് പ്രവൃത്തിയിൽ സ്വാർത്ഥതയുണ്ടായിരുന്നു? എൻ്റെ ഏത് ചിന്ത എന്നെ തന്നെ ഡൗണാക്കി?
ഉം.
ഈ ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്തി നാളെ ഇന്നത്തേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ടു പോകാൻ ബോധപൂർവം ശ്രമിക്കുക. ഒരു ചെറിയ ചീത്തശീലം നിർത്താൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ നല്ല ശീലം തുടങ്ങാൻ ശ്രമിക്കുക.
ഉദാഹരണത്തിന്.
ഉദാഹരണത്തിന്, നാളെ ഞാൻ വെറുതെ കിടന്ന് ദേഷ്യപ്പെടില്ല എന്നോ, കിട്ടുന്ന സമയം വെറുതെ കളയാതെ എന്തെങ്കിലും ഉപകാരമുള്ളത് ചെയ്യുമെന്നോ, മറ്റൊരാളെക്കുറിച്ച് മോശം പറയില്ല എന്നോ, അങ്ങനെ ഒരു ചെറിയ തീരുമാനം.
ഒരു ചെറിയ തീരുമാനം.
അതെ. എന്നിട്ട് അടുത്ത ദിവസം അത് പാലിക്കാൻ നോക്കുക. രാത്രി വീണ്ടും നോക്കുക. വിജയിച്ചോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല, ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുക.
ആ.
ഇതാണ് ആചാര്യജി പറയുന്ന ലോകസേവനത്തിനുള്ള ഏറ്റവും ബേസിക്കായ പക്ഷേ ഏറ്റവും എഫക്റ്റീവായ, ആർക്കും എവിടെയിരുന്നും ചെയ്യാൻ പറ്റുന്ന എളുപ്പവഴി.
കാരണം ഈ ചെറിയ മാറ്റങ്ങൾ ചേർന്നാണ് വലിയ മാറ്റമുണ്ടാകുന്നത്.
ദിവസവുമുള്ള ഈ അഞ്ചു മിനിറ്റ് ആത്മപരിശോധന, ഇത് ശരിക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നായിട്ട് തോന്നുന്നുണ്ട്. വലിയ തിയറികളോ കോംപ്ലിക്കേറ്റഡ് പ്രാക്ടീസോ ഒന്നുമില്ല.
ഇല്ല.
വളരെ സിമ്പിൾ പക്ഷെ ഡീപ്പായ ഒരു രീതി.
ഈ ഈ ആന്തരികമായ ശ്രദ്ധയുടെ പ്രാധാന്യം, പുറമേയുള്ള ആക്ഷനേക്കാൾ ഉള്ളിലെ ശുദ്ധീകരണത്തിന്റെ ആവശ്യം, ഇത് ആചാര്യജി മാത്രമല്ലല്ലോ ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അല്ല അല്ല.
വേറെയും പല മഹാന്മാരും അവരുടെ ജീവിതത്തിലൂടെയും വാക്കുകളിലൂടെയും ഇതുപോലത്തെ ചിന്തകൾ പറഞ്ഞിട്ടുണ്ട്. അവയെ നമുക്ക് ആചാര്യജിയുടെ ഈ പ്രധാന ആശയത്തിന് കൂടുതൽ ബലം നൽകുന്ന ഉദാഹരണങ്ങളായി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും, അല്ലേ?
തീർച്ചയായും.
ഓർക്കണം, ഇവയെല്ലാം ആചാര്യജിയുടെ ആശയത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്കാദ്യം മഹർഷി രമണനിലേക്ക് വരാം.
ഓക്കെ. മഹർഷി രമണന്റെ ജീവിതം അത് ആന്തരികമായ നിശബ്ദതയുടെയും ആത്മവിചാരത്തിന്റെയും ഒരു പ്രതീകമാണ്. അദ്ദേഹം വലിയ പ്രസംഗങ്ങൾ നടത്തിയോ വലിയ സാമൂഹിക പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തോ നമ്മളധികം കേട്ടിട്ടില്ല.
ഇല്ല.
അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പലപ്പോഴും ഒരു ഒരു ഗഹനമായ നിശബ്ദതയായിരുന്നു. പക്ഷേ ആ നിശബ്ദതയ്ക്ക് പോലും ഒരു വലിയ ശക്തിയുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ വെറും സാന്നിധ്യം കൊണ്ട്, ആ പ്രസൻസ് കൊണ്ട് മാത്രം ആളുകൾക്ക് എന്തോ ഒരു പ്രത്യേകതരം ശാന്തിയും സമാധാനവും കിട്ടിയിരുന്നതായി പലരും എഴുതിയിട്ടുണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നവർ.
അതെ, പ്രസൻസ് എഫക്റ്റ് ഓഫ് പീസ് എന്ന് പറയാം.
അതെ, ഒരു സാന്നിധ്യത്തിന്റെ ശാന്തി പ്രഭാവം എന്ന് പറയാം. ഇത് ആചാര്യജിയുടെ ആശയവുമായി എങ്ങനെ കണക്റ്റഡ് ആവുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം സിമ്പിളാണ്.
എന്താണ്?
യഥാർത്ഥ സ്വാധീനവും ശക്തിയും വരുന്നത് പുറമേ കാണുന്ന പ്രവർത്തികളിൽ നിന്നോ വാക്കുകളിൽ നിന്നോ മാത്രമല്ല, ഒരാളുടെ ഉള്ളിലെ അവസ്ഥയിൽ നിന്നാണ്. ഉള്ളിൽ പൂർണ്ണമായ ശാന്തിയും ശുദ്ധിയുമുള്ള ഒരാൾക്ക് ഒന്നും മിണ്ടാതെ പോലും ചുറ്റുമുള്ളവരിലേക്ക് ആ ശാന്തി കൊടുക്കാൻ പറ്റും.
അത് ശരിയാണ്.
ഇത് സ്വയം നവീകരണത്തിലൂടെ ലോകത്തിന് കൊടുക്കുന്ന ഒരു ഇൻഡയറക്റ്റ് പക്ഷെ വളരെ പവർഫുള്ളായൊരു സേവനമാണ്. ഉള്ളിൽ മാറ്റം വന്നാൽ പുറം ലോകത്ത് അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും എന്നതിന് നല്ലൊരു ഉദാഹരണമാണിത്.
ശരിയാണ്, വാക്കുകൾക്കപ്പുറമുള്ളൊരു സ്വാധീനം. അതൊരു രസകരമായ ചിന്തയാണ്. ഇനി നമുക്ക് മഹർഷി അരവിന്ദനിലേക്ക് വരാം. അദ്ദേഹവും ഈ ഇന്നർ വോക്കിനും കോൺഷ്യസ്നെസ് ഡെവലപ്മെന്റിനും വലിയ പ്രാധാന്യം കൊടുത്തിരുന്നല്ലോ.
അതെ, മഹർഷി അരവിന്ദന്റെ ചിന്തകളും പ്രവർത്തനങ്ങളും പ്രധാനമായും ഫോക്കസ് ചെയ്തിരുന്നത് മനുഷ്യന്റെ ബോധം, ഹ്യൂമൻ കോൺഷ്യസ്നെസ്, അതിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു വളർച്ചയിലാണ്.
ഉം.
അദ്ദേഹം അതിനെ അതിമാനസിക ബോധം അഥവാ സുപ്രമെന്റൽ കോൺഷ്യസ്നെസ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പെർമനന്റ് സൊല്യൂഷൻ വേണമെങ്കിൽ മനുഷ്യന്റെ ഇപ്പോഴത്തെ ചിന്താരീതികളും ബോധനിലവാരവും മാറിയേ പറ്റൂ.
ഓക്കെ.
അതിനദ്ദേഹം പറഞ്ഞ വഴിയാണ് പൂർണ്ണയോഗം അഥവാ ഇന്റഗ്രൽ യോഗ എന്ന ആന്തരിക സാധനാ മാർഗം. പുറമേയുള്ള ലോകത്തിൽ ഒരു പോസിറ്റീവ് മാറ്റം വരണമെങ്കിൽ അതിനു മുൻപ് വ്യക്തിയുടെ ഉള്ളിൽ ബോധതലത്തിൽ നല്ല മാറ്റങ്ങൾ വരണം എന്നദ്ദേഹം ശക്തമായി വാദിച്ചു.
അപ്പൊ അതും ഈ സ്വയം നവീകരണത്തിന്റെ പ്രാധാന്യം തന്നെയാണ് കാണിക്കുന്നത്.
തീർച്ചയായും. ഇത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ സ്വയം നവീകരണം ലോകത്തിലെ ഏറ്റവും വലിയ സേവനം എന്ന തത്വത്തിന് അടിവരയിടുകയാണ്. ലോകത്തെ സേവിക്കാനോ വലിയ സ്വാധീനം ചെലുത്താനോ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെ.
ആ ആ ടൂളിനെ, അതായത് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും സ്വഭാവത്തെയുമൊക്കെ റിഫൈൻ ചെയ്യാതെ, ശുദ്ധീകരിക്കാതെ, മൂർച്ച കൂട്ടാതെ വലിയ കാര്യങ്ങൾ സാധ്യമല്ല.
ശരിയാണ്.
ഞാൻ വീണ്ടും പറയട്ടെ, ഈ രമണ മഹർഷിയുടെയോ അരവിന്ദ മഹർഷിയുടെയോ ഉദാഹരണങ്ങൾ നമ്മളിവിടെ പറഞ്ഞത് ആചാര്യജിയുടെ ആ കോർ ഐഡിയ, സ്വയം നവീകരണത്തിന്റെ പ്രാധാന്യം പല ആംഗിളിലൂടെ ഒന്ന് വ്യക്തമാക്കാൻ മാത്രമാണ്.
അതെ അതെ.
നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ നട്ടെല്ലെന്നു പറയുന്നത് ആചാര്യജിയുടെ കാഴ്ചപ്പാടുകളും അദ്ദേഹം മുന്നോട്ട് വച്ച ആ പ്രായോഗികമായ ആത്മപരിശോധനാ രീതിയുമാണ്.
അത് വളരെ വ്യക്തമായി. അപ്പോ നമ്മളിന്ന് സംസാരിച്ചതിന്റെ എല്ലാം ഒരു കാതൽ ഇതാണ്: ശരിക്കുള്ള എഫക്റ്റീവായ ലോകസേവനം തുടങ്ങുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ്.
അതെ.
നമ്മുടെ സ്വന്തം ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുക, മെച്ചപ്പെടുത്തുക. സ്വഭാവം രൂപീകരിക്കുന്നതിലും ദിവസേനയുള്ള ആത്മപരിശോധനയിലൂടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തുന്നതിലും ശ്രദ്ധിക്കുക. ഇതാണ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ നമുക്ക് തരുന്ന ഏറ്റവും സിമ്പിളും എന്നാൽ പവർഫുള്ളുമായ മെസ്സേജ്. അപ്നാ സുധാർ സംസാർ കി സബ്സെ ബഡി സേവ.
അതെ, അതിൽ തന്നെ ആ എളുപ്പവഴിയുടെ പ്രാധാന്യം അതെത്ര പറഞ്ഞാലും മതിയാവില്ല. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപുള്ള ആ ഒരു അഞ്ച് മിനിറ്റ് ആത്മപരിശോധന.
ആ അഞ്ച് മിനിറ്റ്.
ഇന്ന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എന്ത് ശരി ചെയ്തു, ഏത് ചീത്തശീലം തുടർന്നു, ഏത് നല്ല ഗുണം വളർത്തി, ഈ ചോദ്യങ്ങളൊരു ശീലമാക്കുന്നത്. ഇതിന് വലിയ അച്ചടക്കമോ പാണ്ഡിത്യമോ ഒന്നും വേണ്ട.
വേണ്ട.
പക്ഷേ അസാമാന്യമായ റിസൾട്ട് തരാൻ കഴിവുള്ളൊരു പ്രോസസ്സാണത്. തുടക്കത്തിൽ ചിലപ്പോൾ വലിയ മാറ്റം കണ്ടില്ലെന്ന് വരും.
ഉം.
പക്ഷേ സ്ഥിരമായിട്ട് സിൻസിയറായിട്ട് ഇത് ചെയ്യുമ്പോൾ അത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിലും പതിയെ സമൂഹത്തിലും നല്ല മാറ്റങ്ങൾക്ക് ഉറപ്പായും വിത്തുപാവും.
തീർച്ചയായും. അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഒരു ആഹ്വാനത്തോടെ നമുക്കിന്നത്തെ സംഭാഷണം നിർത്താം.
ശരി.
ഇത് വെറുതെ കേട്ടുപോകാതെ ഒരു പ്രവൃത്തിയിലേക്ക് മാറ്റാനൊന്ന് ശ്രമിച്ചു നോക്കൂ. ആചാര്യജി പറയുന്നതുപോലെ ഇന്ന് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചെറിയ ദുശ്ശീലം, ചിലപ്പോൾ അത് ഓവറായി ഫോൺ ഉപയോഗിക്കുന്നതാവാം, മറ്റുള്ളവരെ കുറ്റം പറയുന്നതാവാം, വെറുതെ സമയം കളയുന്നതാവാം, എന്തും അത് ഉപേക്ഷിക്കാൻ ഒരു തീരുമാനമെടുക്കൂ.
ഉം.
ഒരു തീരുമാനം. ആ തീരുമാനം നടപ്പാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കൂ. ഇത് നിങ്ങൾ നിങ്ങൾക്കും ഈ ലോകത്തുനിന്നും നൽകുന്ന ഏറ്റവും വലിയ സേവനമായിരിക്കും. Resolve today to quit just one of your bad habits. This will be the greatest service you render to the world.
വളരെ നല്ലൊരു കാര്യം.
കാരണം എപ്പോഴും ഓർക്കുക ആചാര്യജിയുടെ ആ മന്ത്രം, ഹം ബദ്ലേങ്കെ യുഗ് ബദ്ലേഗ. നമ്മൾ മാറും, യുഗം മാറും.
നിങ്ങൾ പോകുന്നതിന് മുൻപ് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാൻ ഒരു ചോദ്യം കൂടി ഞാൻ തരാം.
ഓക്കെ.
നിങ്ങളുടെ ഉള്ളിലെ ഏതൊരു ചെറിയ മാറ്റത്തിന്, ചിലപ്പോൾ നിങ്ങളതൊരു നിസാര കാര്യമെന്ന് കരുതുന്നുണ്ടാവും, നിങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഏറ്റവും വലിയ നല്ല ഓളങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
നല്ല ചോദ്യം.
അല്ലെങ്കിൽ ഈ പറയുന്ന ദൈനംദിന ആത്മപരിശോധന എന്നതൊരു ശീലമാക്കി മാറ്റിയാൽ, മുടങ്ങാതെ ചെയ്താൽ, അടുത്തൊരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതിയെ തന്നെ അത് എത്ര പോസിറ്റീവായി മാറ്റിമറിച്ചേക്കാം. ഇതിനെക്കുറിച്ച് ഗൗരവമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ.